kanyadanamserialിന്റെ ഏറ്റവും പുതിയ അപ്ഡേഷനിലേക്ക്. രാമനാഥനും ശബരിയും ദയയും കൂടിയിട്ട് അനന്തൻ മാഷിനെ കാണാൻ വേണ്ടിയിട്ട് പഞ്ചരത്നത്തിലേക്ക് എത്തുകയാണ്. അവിടെ അമ്പിളിയും അനുപമയും അവരെ അകത്തേക്ക് സ്വീകരിച്ചിരുത്തുകയാണ് കേട്ടോ. പിന്നീട് അങ്ങോട്ടേക്ക് അനന്തൻ മാഷ് വരികയാണ്. അവരെ കണ്ടതും മാഷിന് ഭയങ്കര സന്തോഷമാവാണ്. പക്ഷെ വന്ന് കയറിയപ്പോൾ തന്നെ നമുക്ക് ദയയുടെ മുഖം ശ്രദ്ധിക്കാം. അവൾ എന്തൊക്കെയോ പരിഭവത്തിലാണ് കേട്ടോ. നിങ്ങളൊക്കെ കാണാൻ ഞാൻ അവിടേക്ക് ഇറങ്ങണമെന്ന് വിചാരിക്കുകയായിരുന്നു, പക്ഷെ ഓരോ തിരക്ക് കാരണം അത് സാധിച്ചില്ല എന്ന് മാഷ് പറയുന്നുണ്ട്. അപ്പോൾ ദയ പറയുന്നുണ്ട്, ഞങ്ങളെ കാണണമെന്ന് കരുതി തന്നെ ഇറങ്ങണം, എങ്കിലേ അത് നടക്കൂന്ന് പറയാണ്. അവൾ എന്തൊക്കെയോ വെച്ച് സംസാരിക്കുകയാണെന്ന് കേട്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി. മോളെ, നീ സമാധാനമായിട്ടാണ് അവിടെ കഴിയുന്നതെന്നും നിനക്ക് ചുറ്റും അവിടെ എല്ലാവരും ഉണ്ടെന്നൊക്കെ എനിക്കറിയാം. അപ്പോൾ രാമനാഥൻ പറയുന്നുണ്ട്, അച്ഛൻ അവിടെ നിന്ന് കണ്ടു ഇവിടെ നിന്ന് കണ്ടു എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർ വീട്ടിൽ വന്ന് പറയുമ്പോൾ അവൾക്കുള്ള പരിഭവമാണ് അവളെ കാണാൻ വന്നിട്ടില്ല എന്ന്. അത്രയേ ഉള്ളൂ മാഷ്, അല്ല ഒന്നും ഉണ്ടായിട്ടല്ല അവളങ്ങനെ സംസാരിച്ചത് എന്നൊക്കെ പറയാണ്. അപ്പോൾ അനന്തമാഷ് പറയുന്നുണ്ട്, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നിങ്ങളെല്ലാം അറിഞ്ഞു കാണുമല്ലോ. എൻ്റെ കുടുംബത്തിൽ നടന്ന പല സംഭവ വികാസങ്ങൾ ഞാൻ തന്നെ അറിഞ്ഞത് വൈകിയാണ്. എന്താ ചെയ്യുക, കാര്യങ്ങളൊക്കെ അങ്ങനെ ആയിപ്പോയി. രാമനാഥൻ എൻ്റെ അടുത്ത ബന്ധുവാണ്, അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാം പറയാം. ഇനി അതിൻ്റെ പേരിൽ നമ്മൾ തമ്മിലൊരു ഉലച്ചിലും ഉണ്ടാകാൻ പാടില്ല എന്നൊക്കെ പറയാണ്. അപ്പോൾ രാമനാഥൻ സാർ പറയുന്നുണ്ട്, എന്തിനാണ് മാഷ് ഇങ്ങനെയൊക്കെ? ബന്ധുക്കളാണെന്ന് കരുതി എല്ലാം തുറന്നു പറയണമെന്നില്ലല്ലോ. ഞങ്ങളെറ്റി അങ്ങനെ ഉദ്ദേശത്തിൽ വന്നതുമല്ല. ഇത് കേട്ട് ശബരി പറയുന്നുണ്ട്, ഞങ്ങളൊരിക്കലും അതൊന്നും ചോദിച്ചറിയാൻ വേണ്ടി വന്നതല്ല അച്ഛാ. ഒരുപാട് പ്രശ്നങ്ങൾക്കിടയിലാണ് നിങ്ങൾ നിൽക്കുന്നതെന്ന് ഞങ്ങൾക്കറിയാം. അതിൽ നിന്നും അല്പം ആശ്വാസം കിട്ടാൻ വേണ്ടി നമുക്കൊരു ചടങ്ങ് വരുന്നുണ്ട്. എല്ലാം മറന്ന് നമുക്കത് ആഘോഷിക്കണം. അത് മറ്റൊന്നുമല്ല, കുഞ്ഞുവാവയുടെ ചോറൂണാണെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ അനന്തമാഷിനും അമ്പിളിക്കും അനുപമക്കൊക്കെ ഭയങ്കര സന്തോഷമാവാണ്. എന്നാണ് നൂലുകെട്ട് നടത്താൻ ഉദ്ദേശിക്കുന്നതൊക്കെ ചോദിക്കാൻ കേട്ടോ അനുപമ. ഡേറ്റും കാര്യങ്ങളും തീരുമാനിച്ചിട്ടില്ല ചേച്ചി, ഇവിടെ വന്ന് അച്ഛനെ കണ്ടിട്ട് എല്ലാം തീരുമാനിക്കാമെന്ന് വിചാരിച്ചു വന്നതാണെന്ന് പറയാൻ ശബരി. അപ്പോൾ ആനന്ദമാഷ് പറയുന്നുണ്ട്, ആ ഭഗവതിയുടെ മുന്നിൽ വെച്ച് ചോറൂണും പിന്നെ വീട്ടിൽ വെച്ച് വിരുന്നുമാക്കാം നമുക്ക്. അങ്ങനെ എല്ലാവരും അത് നല്ലതാണെന്ന് പറയാണ്. പക്ഷെ ദയ അതിനെ എതിർക്കുകയാണ് കേട്ടോ. ചോറൂണ് നമുക്ക് ക്ഷേത്രത്തിൽ വെച്ച് ചെയ്യാം, പക്ഷെ വിരുന്ന് ഓഡിറ്റോറിയത്തിൽ വെച്ച് ആക്കാമെന്നാണ് അവൾ പറയുന്നത്. ഇത് കേട്ട് അനുപമ പറയുന്നുണ്ട്, അതൊക്കെ നല്ല ചിലവേറിയ കാര്യമല്ലേ മോളെ, എന്തിനാണ് ഇവിടെ എല്ലാ സൗകര്യമുള്ള വീടുണ്ടായിട്ട് അങ്ങനെ ചെയ്യുന്നതെന്ന് പറയാണ്. അപ്പോൾ ദയ പറയുന്നുണ്ട്, വിൽക്കാൻ വെച്ചിരിക്കുന്ന ഈ വീട്ടിൽ നിന്ന് അങ്ങനെ ഒരു ചടങ്ങ് ഇനി വേണ്ട. പിന്നീട് എൻ്റെ കുഞ്ഞിൻ്റെ ചോറൂണ് നടന്നത് കൊണ്ടാണ് ഈ വീട് ഇങ്ങനെ മുടിഞ്ഞു പോയത് എന്ന് ആളുകൾ പറയും. അപ്പോൾ അതിനുള്ള ഒരു ഇട വരുത്തണ്ട എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് പറയാണ്. ഇത് കേൾക്കുമ്പോൾ ആനന്ദൻ മാഷിന് വല്ലാണ്ട് വിഷമം വരികയാണ് കേട്ടോ. എന്തൊക്കെയാ മോളെ നീ പറയുന്നത്? നിങ്ങളെല്ലാവരും ജനിച്ചു വളർന്നത് ഈ പഞ്ചരത്നത്തിലല്ലേ? ശബരിയും പറയുന്നുണ്ട്, നമുക്ക് ഇവിടെ വെച്ച് നടത്താം, അതായിരിക്കും ഏറ്റവും നല്ലത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ദയ ഒരിക്കലും വഴങ്ങുന്നില്ല. അപ്പോൾ ആനന്ദമാഷ് പറയുന്നുണ്ട്, ഇനി അവളെ നിർബന്ധിക്കണ്ട, ഇപ്പോഴത്തെ കുട്ടികൾ അങ്ങനെയാണ്, നമ്മളെക്കാൾ ദീർഘവീക്ഷണമാണ് അവർക്ക് എല്ലാ കാര്യത്തിലും. അച്ഛൻ അവളോട് മാപ്പ് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞേക്കണം എന്നൊക്കെ പറയാൻ കേട്ടോ മാഷ്. ഇനി ഇവിടെ നടക്കാനുള്ള അവസാനത്തെ ഒരു ചടങ്ങുണ്ട്.
അത് എൻ്റെ 16-ാം അടിയന്തരമാണ് എന്നൊക്കെ പറയാം കേട്ടോ. ഇത് കേട്ട് എല്ലാവരും ഒന്ന് ഷോക്കായി വിഷമിച്ചിരിക്കാം കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മഞ്ചാടിയാണ് കേട്ടോ. അവൾ ഹോസ്റ്റലിൽ വല്ലാണ്ട് കരഞ്ഞ് വിഷമിച്ചിരിക്കുകയാണ്. ഇന്നലെ അവൾ സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞല്ലോ. ജീവൻ അവളെ ചതിക്കുകയായിരുന്നെന്നും ഇത്രയും കാലം താൻ വിശ്വസിച്ചത് അവനെയാണല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട് അവൾക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു കേട്ടോ. മാത്രവുമല്ല ഇന്നലെ അവൻ്റെ കയ്യിൽ ആ വീഡിയോ റെക്കോർഡ് ചെയ്ത ഫോൺ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് വെച്ച് ഇനി അവൾക്കെതിരെയുള്ളൊരു ട്രാപ്പാണ് അവർ ഒരുക്കാൻ പോകുന്നതെന്നെല്ലാം അവൾക്കറിയാം. അവൾ ബെഡിലിരുന്ന് ആലോചിക്കുന്നുണ്ടായിരുന്നു പഞ്ചരത്നത്തിലെ ഓരോ കാര്യങ്ങളാണ് കേട്ടോ. അച്ഛനും സഹോദരിമാരും എല്ലാവരും കൂടിയിട്ട് വിഷുവും ഓണവും ഒക്കെ പടക്കവും പൂത്തിരിയൊക്കെ കത്തിച്ചിട്ട് നന്നായിട്ട് സന്തോഷത്തോടെ ആഘോഷിക്കുന്നതും പിന്നീട് അവർ സിസ്റ്റേഴ്സിനിടയിലുള്ള സ്നേഹപ്രകടനം ഇതൊക്കെ അവളിങ്ങനെ ഒരു ഭയങ്കര വേദനയോടെ ആലോചിച്ചിരിക്കുകയാണ് കേട്ടോ. ഇതിനിടയിൽ പൊട്ടിക്കരയുന്നുണ്ട്. പിന്നീട് ദേവനുമായിട്ടുള്ള സൗഹൃദവും അന്ന് ആ ടൂറിന് വേണ്ടിയിട്ട് കാറിൽ കയറി ദേവൻ്റെ കൂടെ പോകുന്നതും വഴിയിൽ നിന്നും അവൾ രണ്ടുപേരും കരിക്ക് കുടിക്കുന്നതും കുറച്ച് സമയത്തിന് ശേഷം അവൾക്ക് തലക്കറക്കം പോലെ എന്തൊക്കെയോ മയക്കമുണ്ടാകുന്നതും തൊട്ടടുത്തൊരു ഹോട്ടൽ ജീവൻ അവളെയും കൊണ്ട് കയറിയതും പിന്നീട് അവൾ ബോധം ഉണരുമ്പോൾ ഗോകുലിനെ അവിടെ കാണുന്നതും പിന്നീട് അവിടെ നിന്നും ഓടി രക്ഷപ്പെടുന്നതൊക്കെ അവളിങ്ങനെ ആലോചിക്കുകയാണ്. ശേഷം അവസാനമായിട്ട് ഇന്നലെ ജീവൻ പറഞ്ഞ ഓരോ കാര്യങ്ങൾ കേട്ടോ. അതേടി, നീ അറിഞ്ഞതാണ് സത്യം. എന്ത് കണ്ടിട്ടാണ് ഞാൻ നിന്നെ പ്രേമിച്ചത്? ക്യാമ്പസ് കാലം കഴിയുന്നത് വരെ അടിച്ചു പൊളിച്ച് ജീവിക്കണം. അതിന് നിന്നെയും ഉപയോഗിച്ചു. അന്ന് കോവളത്ത് പോയതെല്ലാം ഒരു ഡ്രാമയായിരുന്നു. ഇടക്ക് ആ തെണ്ടി ഗോകുൽ കയറി വന്ന് എല്ലാം മുടക്കി. ആ സാരമില്ല, അതിനുള്ളത് അവന് കിട്ടിയിട്ടുമുണ്ട്. എൻ്റെ കണക്ക് കൂട്ടൽ ഇനിയും തെറ്റിയിട്ടില്ല. ഇത് നിനക്കുള്ള ഒരു പാക്കറ്റാണ്. നീ അധികം മുടക്കാൻ വന്നാൽ അത് വൈറലാകും. അതുകൊണ്ട് ഞാൻ പറയുന്നത് അനുസരിച്ച് നിൽക്കണം നീ എന്നൊക്കെ പറഞ്ഞിട്ട് ജീവന് പോകുന്നതൊക്കെയാണ് അവൾ ആലോചിക്കുന്നത്. ആ വീഡിയോയിൽ അന്ന് കോവളത്തിലേക്ക് ജീവൻ്റെ കൂടെ അവൾ പോയി അവൾക്ക് മയക്കം സംഭവിച്ച ആ ടൈമിൽ അവൻ ആ ഹോട്ടൽ റൂമിൽ ക്യാമറ ഓണാക്കി വെച്ചിരുന്നു. പിന്നീട് അവർക്കിടയിൽ സംഭവിച്ച കാര്യങ്ങളെല്ലാം അതിൽ റെക്കോർഡായിട്ടുണ്ടെന്നാണ് അവൻ വിശ്വസിച്ചിരുന്നത്. ഇത് വെച്ചിട്ട് അവളെ ഭീഷണിപ്പെടുത്തിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവൻ നേടിയെടുക്കാമെന്നാണ് അവൻ കരുതിയിരുന്നത്. ഇതെല്ലാം വളരെ ലേറ്റായിട്ടായിരുന്നു മഞ്ചാടി അറിയുന്നതും. അതിനു മുൻപ് തന്നെ ഗോകുൽ ജയിലിലായതും ഗോകുലാണ് ഇതിനെല്ലാം പിന്നിലെന്ന് മഞ്ചാടി വിശ്വസിച്ചതും അവനെ ജയിലിൽ കയറ്റിയതുമൊക്കെ ഇതുകൊണ്ടായിരുന്നു. ആ സത്യങ്ങളെല്ലാം തിരിച്ചറിയുന്നത് അവൾ ഇപ്പോഴാണ്. ഇതെല്ലാം ആലോചിച്ച് അവൾ കരയാണ് കേട്ടോ. ഒരുപാട് പൊട്ടിക്കരഞ്ഞതിന് ശേഷം അവൾ മനസ്സിൽ എന്തൊക്കെയോ തീരുമാനമെടുത്തിട്ട് ടേബിളിനടുത്തേക്ക് പോവാണ് കേട്ടോ. എന്നിട്ട് ചെയർ നീക്കിയിട്ട് അവിടെ ഇരുന്ന് കണ്ണീരൊക്കെ കണ്ണൊക്കെ നന്നായിട്ട് തുടയ്ക്കുകയാണ്. ശേഷം ഒരു പേപ്പർ എടുത്തിട്ട് അവൾ എഴുതുകയാണ് കേട്ടോ. എൻ്റെ പ്രിയപ്പെട്ട അച്ഛന് എന്ന വരി അവൾ എഴുതിയിട്ട് ഭയങ്കര പൊട്ടിക്കരയാണ്. അങ്ങനെ അവൾ ഒരു സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്യാൻ പോവുകയാണ് എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. അവളുടെ എല്ലാ കാര്യങ്ങളും അവൾ ആ പേപ്പറിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ലെറ്റർ എഴുതുന്നതിനിടയിൽ അവളുടെ കണ്ണുനീര് പേപ്പറിൽ ഉറ്റി വീഴുന്നുണ്ടായിരുന്നു. എഴുതി കഴിഞ്ഞ ശേഷം അവൾ ഒരുപാട് പൊട്ടിക്കരയുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. പിറ്റേന്ന് രാവിലെ ചിലങ്കയുടെ വീടാണ് കാണിക്കുന്നത്. അവിടെ രഘുവും ദാസറും ഒരു വാനിലെത്തുകയാണ്. അവർ എത്തിയ ഉടനെ തന്നെ ചിലങ്ക പുറത്തേക്ക് ഓടി വന്നിട്ട് രഘുവിന് ആ ഫോൺ കൈമാറാണ് കേട്ടോ. രഘു അത് വാങ്ങി പെട്ടെന്ന് തന്നെ പോക്കറ്റിലിടുകയും ചെയ്യുന്നുണ്ട്. ഫോൺ കൈമാറുന്നതിനോടൊപ്പം തന്നെ ചിലങ്ക പറയുന്നുണ്ട്, ഇത് കയ്യിൽ കിട്ടിയ വിവരം ആരും അറിയരുത്, ഞാൻ അമ്മയോടോ ആരോടും ഇത് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് രഘുവേട്ടൻ ഇത് രഹസ്യമാക്കി വെക്കണമെന്ന് പറയാണ്. ഇതിനിടയിൽ അവിടെ ലംബോദരൻ അങ്കിൾ വരികയാണ്. അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട് വിനയനെ കുറിച്ച് വല്ല വിവരം കിട്ടിയോ എന്ന്. അദ്ദേഹം പറയുന്നുണ്ട്, പോലീസ് സ്റ്റേഷനിലും മറ്റുമെല്ലാം ഞാൻ അന്വേഷിച്ച് തിരക്കി, ഇനി എനിക്കറിയില്ല, പക്ഷേ ഒരു പക്ഷേ നാളെ അവനെ കിട്ടാനുള്ള ചെറിയൊരു സൂചന കാണുന്നുണ്ട് എന്നൊക്കെ പറയാം കേട്ടോ. ഇത് കേട്ട് ദാസർ പറയുന്നത്, എങ്കിൽ നമുക്ക് അന്വേഷണം നിർത്താമല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവരുടെ അമ്മ പറയുന്നുണ്ട്, ഒരിക്കലും നിർത്തരുത്, നിങ്ങളൊക്കെ ഞങ്ങൾക്കുള്ളൂ, അവനെ കണ്ടുപിടിക്കാൻ ഞങ്ങളെ സഹായിക്കണമെന്നൊക്കെ പറയാണ്. അപ്പോൾ ഓക്കെ, ഞങ്ങൾ ശ്രമിക്കാം, അവനെ തിരിച്ച് കിട്ടിയാൽ ഞങ്ങൾ വിവരം അറിയിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് രഘുവും ദാസറും അവിടെ നിന്ന് പോവുകയാണ്. വണ്ടി അല്പം മുന്നോട്ട് ചെന്നതിന് ശേഷം രഘു കൈക്കൊണ്ട് ഡൺ എന്ന അർത്ഥത്തിൽ ചിലങ്ക കാണിക്കുന്നുണ്ട്. ചിലങ്ക തലകൊണ്ട് ആംഗ്യം കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കുമുള്ള ആ വീഡിയോ പകർത്തിയ ഫോണ് വിനയൻ ടെഡി ബിയറിന്റെ ഉള്ളിൽ വെച്ചിരുന്നു. അത് ചിലങ്ക കണ്ടുപിടിക്കുകയും അവൾ തക്ക സമയത്ത് തന്നെ അത് മാറ്റുകയും പകരം അതേ ഫോൺ തന്നെ അതിന്റെ ഉള്ളിൽ വെക്കുകയാണ് ചെയ്തത് കേട്ടോ. ഈ ഫോൺ എടുത്തിട്ടാണ് ലംബോദരൻ അങ്കിള് അന്ന് ദേവനും കൂട്ടുകാർക്കും കൈമാറിയിരിക്കുന്നത്. ദേവനും കൂട്ടുകാരും സത്യം മനസ്സിലാക്കിയ ഉടൻ തന്നെ ആ യഥാർത്ഥ ഫോണും അന്വേഷിച്ച് ഇവിടെ വരുന്നെന്ന് അവൾക്കറിയാം. അതുകൊണ്ടാണ് ചിലങ്ക ബുദ്ധിപൂർവ്വം ആ ഫോൺ വേഗം തന്നെ രഘുവേട്ടന് കൈമാറ്റം ചെയ്തിരിക്കുന്നത്. പിന്നീട് കാണിക്കുന്ന ദേവനും കൂട്ടുകാരും വിനയനെ ഒളിപ്പിച്ചിരിക്കുന്ന സ്ഥലത്തെത്തുകയാണ് കേട്ടോ. അങ്ങനെ വിനയന്റെ മുന്നിൽ നിന്ന് തന്നെ അവർ ആ ലംബോദരൻ അങ്കിൾ കൊടുത്ത ആ പാക്കറ്റ് തുറന്ന് നോക്കുകയാണ്. നിന്റെ അങ്കിൾ ആള് കൊള്ളാമല്ലോ, പറഞ്ഞ സമയത്ത് സ്ഥലത്ത് തന്നെ പെട്ടെന്ന് സാധനം എത്തിച്ചു തന്നിട്ടുണ്ട് പറയാം കേട്ടോ. പിന്നീട് ജീവനെ തുറന്ന് നോക്കുമ്പോൾ ആകെ ഷോക്കാവാണ്. ഇതല്ല ഇതല്ല എന്റെ ആ ഫോൺ എന്ന് പറഞ്ഞിട്ട് അവന് ആകെ ആർക്കാണ് കേട്ടോ. അങ്ങനെ കൂട്ടുകാരെല്ലാവരും അടുത്ത് നോക്കുന്നുണ്ട്. നീ ശരിക്കും അത് നോക്ക്, നിനക്ക് ആ വീഡിയോ അല്ലേ വേണത്, ഒരു പക്ഷേ ഇയാൾ ആ വീഡിയോ ഈ ഫോണിലേക്ക് മാറ്റിയിട്ടുണ്ടെങ്കിലോ എന്നൊക്കെ പറയാണ്. അങ്ങനെ ദേവൻ ശരിക്കും ആ ഫോൺ പരിശോധിക്കുകയാണ് കേട്ടോ. പക്ഷേ അവൻ ഉദ്ദേശിച്ച വീഡിയോ ഒന്നും അതിൽ കണ്ടെത്താനായിട്ടില്ല. ഈ ദേഷ്യത്തിൽ തന്നെ അവർ വിനയനെ നന്നായിട്ട് മർദ്ദിക്കുന്നുണ്ട് കേട്ടോ. വിനയനാവട്ടെ വേദന കൊണ്ട് ആർക്കാണ്. ഞാൻ ശരിക്കും ആ ടെഡി ബിയറിനുള്ളിൽ ആ ഫോൺ വെച്ചതാണ്, പിന്നെ എങ്ങനെ അവിടെ നിന്ന് മിസ്സായെന്ന് അവർ ചോദിക്കുന്നുണ്ട്. ഇനി നിന്റെ ആ അങ്കിള് മാറ്റിയെടുത്തതാണോ? ഏയ്, അദ്ദേഹം ഒരിക്കലും അത് ചെയ്യില്ല, എന്നെ രക്ഷിക്കാനേ അങ്കിൾ നോക്കൂ എന്നൊക്കെ പറയുന്നുണ്ട് വിനയൻ. പിന്നീട് ആരാണ് അത് മാറ്റിയെടുത്തതെന്ന് ചോദിക്കുന്നുണ്ട്. നിന്റെ ഭാര്യയറ്റയാണോ എന്ന് ചോദിക്കുന്നുണ്ട് ദേവനെ. ഒരുപക്ഷെ ചിലങ്കയാവാം, അവൾ കുറച്ച് ദിവസമായിട്ട് ഈ ഫോണിന് പിന്നാലെയാണ്, അവൾക്ക് നല്ല സംശയമുണ്ട്. എന്തായാലും ഇതിൽ എന്തോ ഒരു ചതി നടന്നിട്ടുണ്ടെന്ന് വിനയൻ പറയാം കേട്ടോ. അങ്ങനെ തന്റെ ഉദ്ദേശം നടക്കാത്തതിന്റെ ടെൻഷനിൽ ആകെ തകർന്നു നിൽക്കുന്ന ദേവനെയാണ് കാണിക്കുന്നത്. ഇതൊന്നും അറിയാതെയാണ് ചിലങ്ക ആ ഒരു ലെറ്ററൊക്കെ എഴുതി വെച്ച് ആത്മഹത്യക്ക് ശ്രമിക്കുകയും ചെയ്യുന്നത്. വിനയൻ പറയുന്നുണ്ട്, ചിലങ്കയുടെ കയ്യിലാണ് ആ ഫോൺ കിട്ടിയതെങ്കിൽ ഇനി നമ്മൾ ഇവിടെ നിൽക്കുന്നത് സേഫല്ല, ഏത് സമയത്തും പോലീസ് ഇവിടെ എത്തിയേക്കാം, അതെനിക്ക് ഉറപ്പാണ് എന്ന് വിനയൻ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ദാസറും രഘുവും പോലീസുകാരും അവിടെ എത്തുന്നതിന് മുൻപ് തന്നെ ദേവനും കൂട്ടരും വിനയനെയും കൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. ഇതായിരിക്കും നമ്മൾ ഒരു പക്ഷേ വരും എപ്പിസോഡുകൾ കാണാൻ കഴിയുന്നത്.